ഐ സി യുൽ കടന്നാൽ ദണ്ണം മാറുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല അപ്പം പിന്നെ എന്താ ഐ സി യു ഉള്ളത് റൗസുല്ലാം സുൽത്താൻ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ കാദിർ ജിലാനിറിയാഹന്നും തൻ്റെ മുരീതന്മാർക്ക് നിർദ്ദേശിച്ചിട്ടുള്ള എട്ടു പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങളിലെ മൂന്നെണ്ണമാണ് ഐ സിയുൽ പാലിക്കുന്നത് അപ്പം എട്ടും കൂടിയും പാലിച്ചാൽ എങ്ങനെ ഉണ്ടാവും മഹാനായ സുൽത്താൻ മുഹിയദ്ദീൻ അബ്ദുൽ ഖാദിറിൽ ജീലാനി റസിയല്ലാഹു തന്റെ തൻ്റെ ഗൈബിൽ പറയുന്നുണ്ട് ഒരു മനുഷ്യന് ക്വാളിറ്റി വരണമെങ്കിൽ ലീഡർഷിപ്പ് ക്വാളിറ്റി വരണമെങ്കിൽ ആദ്യമായി സയ്യദിന ഇബ്രാഹിം അലൈഹിസ്സലാമിന്റെ ഒരു സ്വഭാവം ഒന്നിൽ വരേണ്ടതുണ്ട് അസഹാദിന ഇബ്രാഹിം അലൈഹിസ്സലാം ഇബ്രാഹിം നബി അലി ഇസ്സലാമിൻ്റെ ദാനശീലം ജീവിതത്തിൽ പകർത്താൻ ഒരു മനുഷ്യൻ ശ്രമിക്കണം ധർമ്മശീലം ദാനശീലം ഭയങ്കര ധർമ്മിഷ്ഠനായിരുന്നു സയ് ഇബ്രാഹിം അലഹി സ്വലാം മഹാനോർഗരുടെ ദാനശീലത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടത് വിരുന്നു സൽക്കാരായിരുന്നു വിരുന്നു സൽക്കാരത്തെ ഈമാനുമായി മുഹമ്മദ് നബി കണക്ട് ചെയ്തിട്ടുണ്ട് അലൈഹി അല്ലാസ്ലാം ഒരാൾ അള്ളാഹുവിലും അന്ത്യനാളിലും വിശ്വസിക്കുന്നുവെങ്കിൽ അവൻ വിരുന്നുകാരെ ബഹുമാനിക്കട്ടെ ഒരു വിരുന്നുകാരനെ നമ്മൾ കല്യാണത്തിനോ സൽക്കാരത്തിനോ ക്ഷണിക്കുന്നത് വീട്ടുകാരന് ഹിദമത്തെടുക്കാൻ അവസരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഹിദമത്തെടുക്കാൻ വീട്ടുകാരനും എൻ്റെ മക്കൾക്കും പറ്റൂലെങ്കിൽ വിരുന്നുകാരെ ക്ഷണിക്കരുത് വെക്കാൻ പറ്റാത്തതുകൊണ്ട് ബിരിയാണി നമുക്ക് ഉണ്ടാക്കാൻ പറ്റാത്തത് ഉണ്ടാക്കാൻ കരാർ കൊടുക്കാം വളമ്പാൻ നമ്മളെ കൊണ്ട് പറ്റുമെങ്കിൽ നമ്മൾ തന്നെ വളമ്പണം വളമ്പിയത് കൊണ്ടെച്ചു കൊടുക്കാൻ നമ്മളെ കൊണ്ട് പറ്റുമെങ്കിൽ നമ്മൾ തന്നെ ചെയ്യണം നമ്മളെ കൊണ്ട് പറ്റാത്തതിന് മാത്രം കരാർ കൊടുക്കുക ഇന്നിപ്പോൾ തിന്നാനും കൂടി ആരെങ്കിലും കരാറെടുത്താൽ വല്ല ജെ സി ബി ഐന് പുതിയതായിട്ട് ഇറങ്ങുകയാണെങ്കിൽ ആ പൈസ കൊടുത്താൽ മതിയല്ലോ എന്നുള്ള നമ്മളുള്ളത് ഹിദമത്തിന് നമുക്ക് തീരാവൂല ആദ്യം വിജയിക്കുമെന്ന കാര്യം തീർച്ചയാണ് അത് മുഹമ്മദ് നബി നബിസ്വല്ലാവിസ്വലം പഠിപ്പിച്ച എല്ലാവർക്കും ഒരു പരാതിയാണ് നിസ്കരിക്കുമ്പോൾ തീരെ ഹുഷൂ ഇല്ല നിസ്കരിക്കാനാണ് നിന്നാൽ എല്ലാ ചിന്തയും മനസ്സില് വരികയാണ് തീരെ ഹുഷൂ ഇല്ല നിസ്കാരത്തിന്റെ ഹുഷുവിനെ കുറിച്ച് വിശുദ്ധമായ ഖുറാനിൽ പറഞ്ഞ ഒരു അധ്യായമുണ്ട് സൂറത്തിൽ മാവൂൻ ആ അധ്യായത്തിന്റെ ഘടന തന്നെ നോക്കിയാൽ നിസ്കാരത്തിൽ ഹുഷുണ്ടാകാ എന്താ വേണ്ടത് കിട്ടും അതിൻ്റെ അവസാന ഭാഗത്താണ് ഖുഷുവിനെ കുറിച്ച് പറയുന്നത് ആരാണെന്നു ഞാൻ പറഞ്ഞു തരട്ടെയോ അവൻ യത്തീമിനെ ആട്ടിയോടിക്കുന്നവനാണ് ിന് ഭക്ഷണം കൊടുക്കാൻ പ്രേരിപ്പിക്കാത്തവനുമാകുന്നു രണ്ട് തലക്കും രണ്ട് ഹിതുമത്ത് വെച്ചിട്ടാണ് നടുവിൽ നിസ്കാരത്തിലെ ഹുഷു പറഞ്ഞത് നിങ്ങൾക്ക് ശ്രദ്ധിക്കാൻ കഴിയുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല രണ്ട് തലയ്ക്കും രണ്ട് ഹിദുമത്താണ് വെച്ചത് ഒന്ന് യത്തീമിനെ നോക്കുക ിന് ഭക്ഷണം കൊടുക്കുക എന്നല്ല മിസ്കീൻ കഴിക്കുന്ന ഭക്ഷണത്തിൽ അവന് യാതൊരു അവകാശവും ഇല്ലാതിരിക്കുക എന്നാണ് സാധുക്കൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ അവൻ്റെ ഒരു വാക്കിൻ്റെ പങ്കുപോലും ഇല്ല എങ്കിൽ അവൻ സംസ്കാരത്തിൽ കുഷുകുട്ടൂല അല്ലദീനഹും അവർ ജനങ്ങൾ കാണാൻ വേണ്ടി ബാധ്യ ചെയ്യുന്നവരും വീട്ടുപകരണങ്ങൾ തടഞ്ഞു വെക്കുന്നവരുമാകുന്നു നിസ്കാരത്തിൽ ഖുഷി കൂട്ടാതെ മറിയമ്മോ നിങ്ങളെ അവിടെ ഇന്ന് രാവിലെ അതിൻ്റെ പിടിയാണ് മുറിഞ്ഞത് എന്ന് പറഞ്ഞവർക്ക് നിസ്കാരത്തിൽ കൃഷി കൂട്ടൂലെന്ന് പറഞ്ഞ വ്യക്തമല്ലേ വീട്ടുപകരണങ്ങൾ തടഞ്ഞു വെക്കുന്നവന് നിസ്കാരത്തിൽ കൃഷി കൂട്ടൂല അല്ലദീനക്ക് ശേഷം കറക്റ്റ് കാരണേ പറയുള്ളൂ

ജനങ്ങൾ കാണാൻ വേണ്ടി ഇബാദത്ത് ചെയ്യുന്നവന് നിസ്കാരത്തിൽ ഖുഷിട്ടൂലൂനല്ല മാൂൻ വീട്ടുപകരണങ്ങൾ അപ്പൊ നിസ്കാരത്തിൽ ഖുഷുകൂട്ട എന്ത് ചെയ്താ മതി നമ്മൾ കത്തി വാങ്ങാൻ വേണ്ടി പോവുകയാണ് അല്ലെങ്കിൽ മട കത്തി അല്ലെങ്കിൽ കൈക്കോട്ട് വാങ്ങാൻ വേണ്ടി പോവുകയാണ് കടയിൽ ചെന്നപ്പോ കടക്കാരൻ പറഞ്ഞു ഇതിന് നൂറ് റുപ്യ ഇത് കൊണ്ടക്കോലെ നല്ല സാധനാണ് ഇങ്ങളെ പേരയിലുള്ള ഉപകാരത്തിന് ഇത് മതി മറ്റേന് നൂറ്റമ്പത് റുപ്യ കുറച്ചും കൂടി കേട് എന്ന് പറയുമ്പോൾ ആലോചിക്കേണ്ടത് പഠിച്ചോനെ നൂറ്റൈമ്പത് എടുത്തിട്ട് വാങ്ങിയാൽ എൻ്റെ ആവശ്യം കഴിഞ്ഞാൽ അയൽവാസികൾക്ക് കൊണ്ടുപോകാലോ എന്നാണ് ഓൻ സംസ്കാരത്തിൽ ഖുഷി കൂട്ടും അവന സംസ്കാരത്തിൽ കുഷി കൂട്ടും വീട്ടുപകരണങ്ങൾ തടഞ്ഞു വയ്ക്കുന്നവർ അത്യാവശ്യ സാധനങ്ങൾ വീട്ടിൽ അത്യാവശ്യമായി ഉപയോഗപ്പെടുത്തുന്ന വെള്ളം തുടങ്ങിയ ഉപ്പ് പോലത്തെ സാധനങ്ങൾ പോലും മറ്റൊരാൾക്ക് ദാനം നൽകാത്തവന് നിസ്കാരത്തിൽ ഹുശൂ ഇനി ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ ദാനശീലം വളരെ പ്രസിദ്ധമാണ് മൃഗങ്ങളെ അറുത്തിങ്ങനെ വിരുന്നു സൽക്കാരം നടത്തിക്കൊണ്ടിരിക്കെ ആവേശം മൂത്തൊരിക്കൽ പറഞ്ഞതാണ് എനിക്കൊരു മോനുണ്ടെങ്കിൽ ഓനെ അറുത്തിട്ട് അറുത്തിടിഞ്ഞാദേമാര് സദ്യ ഉണ്ടാക്കിയ ആൾക്കാർക്ക് കൊടുക്കുന്നു ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിനെ അറുക്കാൻ വേണ്ടി

ഇങ്ങളോട് അള്ളാഹുത്തേല പറഞ്ഞ എന്താ ഞങ്ങൾ ചെയ്തോളി ഞാൻ ക്ഷമിച്ചോളാം എന്ന് പറയുന്ന ഇസ്മായിലിയത്ത് അള്ളാഹുവിന്റെ കൽപ്പനക്ക് മുമ്പിൽ എല്ലാം തൃണവൽഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന സയ്യുദന ഇബ്രാഹിം അലൈഹിമിന്റെ ഇബ്രാഹിമിയത് വലിയ ദാനശീലനാണ് ഇബ്രാഹിം നബി അലിസ്ലാം ഇനി ധർമ്മം എന്ന് പറഞ്ഞാൽ പൈസ എന്ന് മാത്രം വിചാരിക്കുകയും ചെയ്യണ്ട പൈസ ഏറ്റവും പ്രധാനപ്പെട്ട തന്നെയാണ് ധർമ്മം കൊടുക്കുക എന്ന് പറഞ്ഞാൽ സ്വതക്കൊടുക്കാന്ന് പൈസ കൊടുക്കന്നെയാണ് അത് വളരെ പ്രധാനപ്പെട്ടതാണ് ഒരു സത്യം ഞാൻ അങ്ങോട്ട് പറയാം ഒരു സത്യം ലോകത്ത് സമ്പന്നരായ ഒരു സമ്പന്നനും ഓനോ ഓൻ്റെ വാപ്പേ വാപ്പാൻ്റെ വാപ്പേ സ്വതക്ക കൊടുക്കാതെ മുതലാളിയായിട്ടില്ല അതൊരു സത്യമാണ് കാരണം ഒന്നിന് പത്ത് കിട്ടുന്ന ബിസിനസ് ലോകത്ത് വേറെല്ല ലോകത്ത് വേറൊരു ബിസിനസ് അങ്ങനെയല്ല പതിനേഴ് ശതമാനമാണ് മാക്സിമം പലിശ ഇരുപത് ശതമാനം കൂട്ടിക്കോളി നൂറ് ശതമാനം കൂട്ടിക്കോളി ഒരു ലക്ഷത്തിന് രണ്ടു ലക്ഷം ആവുകയുള്ളൂ പത്ത് ലക്ഷം ആവില്ല പത്ത് ലക്ഷമാകുന്ന ബിസിനസ് ലോകത്ത് സ്വതക്ക കൊടുക്കലല്ലാതെ വേറൊന്നുമില്ല